ഇന്ന് നമുക്ക് ഡെങ്കി ഫീവറിനെ കുറിച്ച് സംസാരിക്കാം. ഡെങ്കിപ്പനി അല്ലെങ്കിൽ ബ്രേക്ക് ബോൺ ഫീവർ എന്ന് വേറൊരു പേരുണ്ട് അതിന്. അത് ഡെങ്കി എന്ന വൈറസാണ് കോസ് ചെയ്യുന്നത്. ഫ്ലേവി വൈറസ് ഗ്രൂപ്പിൽപ്പെട്ട ഒരു വൈറസാണ്, ആർ എൻ എ വൈറസാണ്. നാല് തരം ഡെങ്കി വൈറസുകളുണ്ട്, D E N V one to V four. അപ്പൊ ഒരു തവണ ഡെങ്കി വന്ന ആൾക്ക് വീണ്ടും ഡെങ്കി വരാമോ എന്നൊരു സംശയം ഉണ്ടല്ലോ. അപ്പൊ നാല് തരം വൈറസ് ഉള്ളത് കൊണ്ട് ഒരു വൈറസ് കാരണം വന്നാൽ ആ വൈറസിനോട് പിന്നെ ഇമ്മ്യൂണിറ്റി ഉണ്ട്. പക്ഷേ ഡെങ്കി വൺ വന്ന ആൾക്ക് ടു ഓ ത്രീയോ ഫോറോ ജീവിതകാലത്തിൽ നാല് തവണ ഡെങ്കി ഇൻഫെക്ഷൻ വരാനുള്ള റിസ്ക് ഉണ്ട്. ഡെങ്കിയുടെ സിംറ്റംസ് എന്താണ്? സാധാ ഒരു പനിയല്ല ഡെങ്കിയുടെ പനി, കുറച്ച് സിവിയർ ആണ്, കൂടിയ പനിയാണ്. ഒരു നൂറ് ഡിഗ്രിയിൽ മേലെ എന്തായാലും പനി ഉണ്ടാവും ഡെങ്കി ഫീവർ ഉള്ള പേഷ്യന്റ്. നല്ല പനി, മേലുവേദന, സന്ധികളിലൊക്കെ വേദന, കണ്ണിന് പിറകിൽ വേദന, ചിലർക്ക് ഛർദി ഉണ്ടാവാം, ചിലർക്ക് ലൂസ് മോഷൻ ഉണ്ടാവാം, അമിതമായ ഒരു ക്ഷീണം, ചിലർക്ക് എഴുന്നേൽക്കുമ്പോൾ തലകറക്കമായിരിക്കാം. അങ്ങനെ ഓരോരോ സിംറ്റംസ് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. സിംറ്റംസ് ഇല്ലാത്ത പേഷ്യൻസും ഉണ്ടാവാറുണ്ട്. ഡെങ്കി എങ്ങനെ കണ്ടുപിടിക്കാം? ഡെങ്കി കൊതുകാണ് പരത്തുന്നത്. ഏഡിസ് ഈജിപ്തി വിഭാഗത്തിൽപ്പെട്ട കൊതുകുകളാണ് ഡെങ്കി പരത്തുക. സാധാരണ മഴക്കാലത്താണ് ഡെങ്കിപ്പനി കൂടുതലായിട്ട് കാണാറ്. മഴ പെയ്യുമ്പോൾ കൊതുക് ഒത്തിരി വർദ്ധിക്കുന്ന സമയത്താണ് ഡെങ്കി പകരുന്നത്. പനിയുള്ള ഒരു പേഷ്യന്റിനെ കടിച്ച കൊതുക് വേറൊരാളെ കടിക്കുമ്പോഴാണ് അയാൾക്ക് ഇൻഫെക്ഷൻ വരിക. അപ്പൊ കൊതുകിന്റെ ഉമിനീർ ഗ്രന്ഥിയിലിരിക്കുന്ന വൈറസുകൾ പേഷ്യന്റെ ദേഹത്ത് കയറുകയും ഒരു മൂന്ന് ദിവസം തൊട്ട് സിംറ്റംസ് പുറത്തേക്ക് വരാൻ തുടങ്ങും. ത്രീ ടു ഫോർട്ടീൻ ഡേയ്സ് ആണ് ഈ അസുഖത്തിന് ഇൻക്യുബേഷൻ പീരീഡ്. തുടക്കത്തിൽ പനിയായിട്ട് തുടങ്ങാം, പിന്നെ മൂന്നോ നാലോ ദിവസം പനി നിൽക്കാറുണ്ട്. പനി കുറഞ്ഞു കഴിയുമ്പം ഒരു മൂന്ന് ഫേസ് ആയിട്ട് അസുഖം കാണാറുണ്ട്. ആദ്യം ഒരു ഫെബ്രൈൽ ഫേസ്, പിന്നെ ഒരു ക്രിട്ടിക്കൽ ഫേസ്, പിന്നെ ഒരു റിക്കവറി ഫേസ്. പിന്നെ ഡെങ്കിയിൽ എന്തൊക്കെ മരുന്നുകൾ കഴിക്കാം, ഓവർ the counter പോയി മരുന്ന് വാങ്ങാവോ, അങ്ങനെയുള്ളത്. പനിക്ക് വേണ്ടി നമുക്ക് പാരസെറ്റമോൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. ഒരു ദിവസം ഒരു നാല് അഞ്ച് പാരസെറ്റമോൾ വരെ കഴിക്കാം അറുന്നൂറ്റമ്പതിന്റെ. പക്ഷേ വേറെ പെയിൻ കില്ലേഴ്സോ അല്ലെങ്കിൽ ആസ്പിരിനോ കഴിക്കുമ്പോൾ അത് പ്ലേറ്റ്ലെറ്റ് കൊയാഗുലേഷനൊക്കെ അഫക്ട് ചെയ്യും. പ്ലേറ്റ്ലെറ്റേയും കൊയാഗുലേഷൻ അഫക്ട് ചെയ്ത കാരണം എൻ എസ് ഐഡ്സ്, ബ്രൂഫൻ ഗ്രൂപ്പിൽപ്പെട്ട മരുന്നുകളൊന്നും അധികം കഴിക്കാൻ പാടില്ല. പിന്നെ ഡയറ്റിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ, ഡയറ്റിൽ വെള്ളം നല്ലോണം കുടിക്കാതെ പറഞ്ഞല്ലോ. പിന്നെ ഫ്രൂട്ട്സ്, ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് കഴിക്കാം. ഇപ്പൊ പപ്പായ കഴിക്കുന്നതുകൊണ്ടോ പപ്പായയുടെ ലീഫ് കഴിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ കിവി കഴിക്കുന്നതുകൊണ്ടോ പാഷൻ ഫ്രൂട്ട് കഴിക്കുന്നതുകൊണ്ടോ പ്ലേറ്റ്ലെറ്റ് അങ്ങ് കയറണമെന്ന് നിർബന്ധമില്ല. ഒരു ഫ്രൂട്ടായിട്ട് കഴിക്കാം, അല്ലാണ്ട് മരുന്നായിട്ട് അത് കഴിക്കാൻ സാധിക്കില്ല. നമുക്ക് ഇഷ്ടമുള്ള പിന്നെ കിവിയൊന്നും ഇഷ്ടമില്ലാത്തവർ ഒത്തിരി കഴിക്കാം. അല്ലെങ്കിൽ തന്നെ ഈ ഡെങ്കിയുടെ ഭാഗമായിട്ട് അസിഡിറ്റി ഉണ്ട്. അപ്പൊ അതിന്റെ കൂടെ ഇഷ്ടമില്ലാത്ത കിവിയൊക്കെ കഴിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല. ഇഷ്ടമുള്ള ഫ്രൂട്ട് ഇഷ്ടമുള്ള രീതിയിൽ കഴിക്കാന്നേ ഉള്ളൂ. പിന്നെ എണ്ണമയമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. എണ്ണക്കടികൾ പൊരിച്ചതെല്ലാം കുറച്ച് നേരത്തേക്കൊന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും.